ചെയ്യുന്നുണ്ട്.
5 മെഷീൻ, 1 2 3 4 5 മെഷീൻ ഒരേ സമയത്ത് വർക്ക് ചെയ്യുന്നുണ്ട് അല്ലേ?
ഒരു ഇതേപോലെ തന്നെ വേറെ യൂണിറ്റും കൂടി ഉണ്ട്.
ഇതേപോലത്തെ വേറൊരു യൂണിറ്റ് ഉണ്ട്.
ഇത്
ഇതിനെന്ത് വില വരും ഒരു പീസിനൊക്കെ? അപ്പോൾ കല്ല് ഒരുപാട് ആൾക്കാർ നമ്മളോട് ചോദിക്കാറുണ്ട്. അപ്പോൾ കല്ല് ഇഷ്ടം പോലെ ഉണ്ട്. അപ്പോൾ കല്ല് വേണ്ടവർ നമുക്ക് ബന്ധപ്പെട്ടാൽ മതി അല്ലേ?
അതെ അതെ ശിലാശില്പം. അതെ അതെ
Silashilpil ബന്ധപ്പെട്ടാൽ മതി. ഹായ് നമസ്കാരം സുഹൃത്തുക്കളെ, ഞങ്ങളിപ്പോൾ എവിടെയാണെന്നറിയോ? കല്ലിൻ്റെ കേന്ദ്രത്തിലാണ്, കല്ലിൻ്റെ നടുക്കാണ് അല്ലേ?
ഒരുപാട് കല്ലുകളുണ്ട്.
എത്ര കല്ല് വരെ. അത് കണ്ണൂരാണ്. കണ്ണൂർ കൂത്തുപറമ്പ് വെള്ളി വെളിച്ചം എന്ന് പറഞ്ഞ സ്ഥലത്താണ് ചെങ്കല്ലിൻ്റെ കേന്ദ്രം. അപ്പോൾ അതായത് കേരളത്തിൽ ചെങ്കല്ല് ഇവിടെ നിന്നാണ് കിട്ടുന്നത്. അതായത് കല്ലിൻ്റെ ഒരുപാട് പ്രൊഡക്റ്റുകളുണ്ട് കേട്ടോ. ഞങ്ങളൊരു ഫാക്ടറിയിലാണ് എത്തിയിട്ടുള്ളത്. അതായത് ഫിനിഷ് ചെയ്ത കല്ലുണ്ട്, ഗ്ലാഡിങ് സ്റ്റോൺ ഉണ്ട്, അങ്ങനെ ഒരുപാട് സംഭവങ്ങളുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ഫാക്ടറിയിലാണ്. നമുക്കൊരുപാട് നല്ല നല്ല ഫസ്റ്റ് ക്വാളിറ്റി കല്ല് ഇവിടെ നിന്ന് കാണാൻ പറ്റും. അപ്പോൾ നമുക്ക് ഇവിടുത്തെ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഇവിടുത്തെ വിശേഷങ്ങളാണ്. ഞങ്ങൾ കല്ല് കാണാൻ വേണ്ടി വന്ന കണ്ണൂരില്ലേ ജിഷ? അപ്പോൾ ജിഷ, അപ്പോൾ അവിടെ ഒരുപാട് കല്ലില്ലേ, ഇതൊക്കെ ഒരുപാട് വർക്ക് ഒരു വെറൈറ്റി വെറൈറ്റി പണികൾക്ക് വേണ്ടി കൊണ്ടുവച്ചതാണ്.
അതെ.
അപ്പോൾ ഞങ്ങളിവിടേക്ക് ക്ഷണിച്ചിട്ടുള്ളത് പ്രതീക്ഷേട്ടൻ കേട്ടോ. പ്രതീക്ഷേട്ടനാണ് ഇതിൻ്റെ ഓണർ. ശിലാശില്പ് എന്നാണ് ഇവരെ ഒരു ബ്രാൻഡിൻ്റെ നെയിം കേട്ടോ. അപ്പോൾ അവിടെ ഒരുപാട് കല്ലിൻ്റെ നല്ല നല്ല പ്രൊഡക്റ്റുകളാണ് ഇവിടെ ഉൽപ്പാദിപ്പിക്കുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് പ്രതീക്ഷേട്ടനൊക്കെ ഒന്ന് പരിചയപ്പെട്ട് ഈ കമ്പനിയൊക്കെ ഒന്ന് പരിചയപ്പെടാം കേട്ടോ. പ്രതീക്ഷേട്ടാ നമസ്കാരം, എന്തൊക്കെയാ വിശേഷം? നല്ലേ. ഈ ഒരു മൈക്കൊക്കെ നിങ്ങൾ കുറച്ച് കാര്യങ്ങൾ ചോദിക്കാനുണ്ട്. അപ്പോൾ ചെങ്കല്ലിൻ്റെ വെറൈറ്റി ഉൽപ്പന്നങ്ങളാണ് ഇവിടെ അല്ലേ, ഓൾ ഇന്ത്യ ചെയ്യുന്നത്.
അതെ അതെ ഓൾ ഇന്ത്യ ചെയ്യുന്ന നമ്മൾ. അതെ അതെ
ആ ഹാ. അപ്പോൾ നിങ്ങൾ Silashilp കമ്പനീൻ്റെ പേര്.
Silashilp കമ്പനീൻ്റെ പേര്. അതെ അതെ
അപ്പോൾ എന്തൊക്കെ ഉൽപ്പന്നങ്ങൾ ചെങ്കല്ലിൻ്റെ എന്തൊക്കെയാണ് നിങ്ങൾ ഇവിടെ?
ചെങ്കല്ലിൽ പ്ലെയിൻ ബ്ലോക്കുകൾ,
അതായത് ഇതുപോലെ ചെങ്കല്ല്, ഇതുപോലത്തെ ചെത്തി വരുന്ന 4 ഭാഗം 6 ഭാഗം ചെത്തി വരുന്ന നല്ല അടിപൊളി സൂപ്പർ ഫസ്റ്റ് ക്വാളിറ്റി ചെങ്കല്ല് ഇവിടെ കിട്ടും അല്ലേ?
കല്ലുകൾ. ആ അതെ അതെ.
ഇത് നമുക്ക് പേപ്പർ ജോയിൻറ്റ് പടമൊക്കെ ചെയ്യാനുള്ളവർക്ക് ഇത് ഇതുപോലെ വാങ്ങിയിട്ട് ചെറിയ
ഇത് ബാംഗ്ലൂർ, ഹൈദരാബാദെല്ലാം ഇവിടെ നിന്ന് കയറ്റി പോകുന്നതാണ്.
ഇവിടെ നിന്ന് കയറ്റി പോകാം, ചെറിയ സിമെൻറ്റ് വെച്ചിട്ട് ഇതുപോലെ പടവ് ചെയ്യാൻ പറ്റും അല്ലേ?
അതെ അതെ 1 mm cement.
1 mm തിക്നെസ്സിൽ.
അതെ അതെ
അപ്പോൾ ഈ ഒരു ലെവലിൽ കിട്ടും. അപ്പോൾ ഇവിടെയൊക്കെ ഞങ്ങൾ വരുന്ന ഇവിടെയൊക്കെ ഒരുപാട് പണകൾ കണ്ടിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ തൊട്ടടുത്ത് തന്നെ ഇവിടെ വർക്ക് നടക്കണ്ടല്ലോ, പണ കല്ല് ചെത്തിയെടുക്കണ്ടല്ലോ അല്ലേ?
അതെ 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 കുറഞ്ഞ പൈസയ്ക്ക് നമുക്ക് കല്ല് കൊടുക്കാൻ പറ്റുന്നു.
കല്ല് കൊടുക്കാൻ പറ്റുന്നത്. അതായത് ഇവിടെ തന്നെ ചെത്തിയെടുക്കണ കല്ലുകൊണ്ട് ഏറ്റവും കുറഞ്ഞ, അത് നേരത്തെ നിങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഏറ്റവും കുറഞ്ഞ പൈസയ്ക്ക് ഇവിടുന്ന് നമുക്ക് കല്ല് കിട്ടുന്നില്ലേ?
അതെ അതെ
അപ്പോൾ നമ്മളോട് ഒരുപാട് ആൾക്കാർ അന്വേഷിക്കാറുണ്ടായിരുന്നു, എവിടുന്ന് നല്ല കല്ല് കിട്ടും, ചെറിയ പൈസയ്ക്ക് എവിടുന്ന് കല്ല് കിട്ടുന്നത്.
അതെ
നേരിട്ട് നമ്മളെ പ്രതീക്ഷയുടെ അടുത്ത് നിന്ന് ശിലാശില്പത്തിൽ നിന്ന് കല്ല് കിട്ടും.
അതെ അതെ
ഏറ്റവും കേരളത്തിലെ ഏറ്റവും കുറഞ്ഞ പൈസയ്ക്ക് കല്ല് കിട്ടും.
അതെ നമ്മൾ ഓൾ ഇന്ത്യ എവിടെ വേണമെങ്കിലും സപ്ലൈ.
ഇതുപോലത്തെ ചെത്തിയ കല്ല് കിട്ടും, ഗ്ലാഡിങ് സ്റ്റോൺ കിട്ടും, പിന്നെ കല്ലിൻ്റെ ഡിസൈൻ ആയിട്ടുള്ള പല ഉൽപ്പന്നങ്ങളും കിട്ടും.
അതെ അതെ
അതായത് നമ്മൾ അമ്പലത്തിൻ്റെ റൗണ്ടിൽ ചെത്തിയത് ഏത് മോഡലും കിട്ടും അല്ലേ?
അതെ അമ്പലം ഏത് മോഡൽ? അതെ ആ ആ ഉണ്ടായിക്കോ ചെത്തിയത്.
മോഡൽ പറഞ്ഞാൽ ആ മോഡൽ നിങ്ങൾ ഉണ്ടാക്കി തരും
ആ പ്രത്യേകിച്ച് അമ്പലത്തിൻ്റെ അങ്ങനത്തെ കാര്യങ്ങൾ, ആ പിന്നെ പള്ളീൻ്റെ ആർച്ചുകൾ.
കാര്യങ്ങളൊക്കെ. പള്ളീൻ്റെ ആർച്ചുകൾ.
അതെ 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 അതെ
അപ്പോൾ പണിക്കാർക്ക് സുഖമായി. സൈറ്റിലത് എന്താ പ്രശ്നം വെച്ചാൽ ഈ ചില സൈറ്റിലൊക്കെ ഈ പൊടീൻ്റെ ഭയങ്കര പ്രശ്നമുള്ള ഇതുണ്ട്.
അതെ അതെ അവിടെ ഫിറ്റിംഗ് മാത്രമേ ഉണ്ടാവും, സൈഡിൽ ഫിറ്റിംഗ് മാത്രമേ ഉണ്ടാവും.
അങ്ങനെ ഫിറ്റിങ് മാത്രമേ ഉണ്ടാവുള്ളൂ. മറ്റേത് പൊടി പാറിയിട്ട് അത് മെയിൻ പ്രശ്നമാണ്.
അതെ അതെ പക്ഷേ നമ്മളൊരു ഒരു വീട് ഒരു 15 ദിവസം കൊണ്ട് പൂർത്തിയാക്കാൻ പറ്റും.
എടുത്തെടുത്ത് വീടുള്ളവർക്ക് സൈറ്റിൽ നിന്ന് ഈ ചെങ്കല്ലിൻ്റെ പണി ആ
ഇവിടുന്ന് കൊണ്ടുപോയി ഇവിടെ നല്ല കറക്റ്റായിട്ട് കട്ട് ചെയ്തിട്ടാണ് കൊണ്ടുപോവുക.
കട്ട് ചെയ്ത് കൊണ്ടുപോകും അല്ലേ?
ആ ഇത് സ്ക്വയർ ഫീറ്റ് 90 റുപ്പീസ് പാക്ക് ചെയ്ത്.
ഇതിനെന്ത് വില വരും ഒരു പീസിനൊക്കെ പാക്ക് ചെയ്തത്? ആ ആ.
ഓക്കെ, സ്ക്വയർ ഫീറ്റ് 90 രൂപയാണ് വരുന്നത്. അപ്പോൾ ഇത് മാത്രം ചെയ്യുന്ന വേറൊരു കമ്പനി, ഇതേപോലത്തെ വേറൊരു കമ്പനി ഉണ്ടല്ലേ?
വേറെ കമ്പനി ടൈൽസ് മാത്രം ചെയ്യുന്ന കമ്പനി. അതെ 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 അതെ.
ഇവിടെ കാര്യമായിട്ട് കല്ലാണ് ചെത്തി ഉണ്ടാക്കണേ. ആ, പിന്നെ വേറെ സൈസ്, ഈ സൈസൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ആ, ഇതെല്ലാം അമ്പലത്തിൻ്റെ കല്ലുകളാണ്. ആ, അമ്പലം
അമ്പലത്തിൻ്റെ കല്ലുകൾ. ഇത് 5 ഇഞ്ച്, 4 ഇഞ്ച്, 5 ഇഞ്ചോ
4 വിരൽ, 12 സെൻറ്റിമീറ്റർ ഹൈറ്റ്.
12 സെൻറ്റിമീറ്റർ ഹൈറ്റ് വരുന്നതാ ഇവിടെയൊക്കെ ഉണ്ട്. ഇതാ പല ഹൈറ്റിലുള്ള പല സൈസിലുള്ള കല്ലുകളും ഉണ്ട്.
ആ,
ഓക്കെ, പിന്നെ ഇതാ വേറൊരു മോഡൽ. ഏത് മോഡൽ വേണമെങ്കിലും ഒക്കെ കസ്റ്റമൈസ് ചെയ്ത് തരും.
ഏത് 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 ആവശ്യം.
ചെങ്കല്ല് കസ്റ്റമൈസ് ചെയ്ത് തരും, ഏത് സൈസിൽ വേണമെങ്കിലും തരും.
അതെ അതെ.
അപ്പോൾ ഇതാണ് നിങ്ങളെ ഇതിൻ്റെ യൂണിറ്റ് ഇല്ല, ജസ്റ്റ് നമുക്കൊന്ന് കാണാം.
അതെ,
ഇതൊക്കെ അടിപൊളി കല്ലുള്ളത് ചേട്ടാ. ഇതിപ്പോൾ എവിടെ നിങ്ങൾ കല്ല് സെലക്ട് ചെയ്യണേ?
ഇത് ഇരിക്കൂർ ഊരത്തൂർ കല്ല്.
ഊരത്തൂർ കല്ല അല്ലേ?
അതെ അതെ
അടിപൊളി ടോപ്പ്. അപ്പോൾ കല്ല് ഒരുപാട് ആൾക്കാർ നമ്മളോട് ചോദിക്കാറുണ്ട്. അപ്പോൾ കല്ല് ഇഷ്ടം പോലെ ഉണ്ട്. അപ്പോൾ കല്ല് വേണ്ടവർ നമുക്ക് ബന്ധപ്പെട്ടാൽ മതി അല്ലേ?
അതെ അതെ.
ശിവശില്പിൽ, ശിലാശില്പിൽ ബന്ധപ്പെട്ടാൽ മതി.
ശിലാശിൽ. അതെ അതെ
അപ്പോൾ ഇവിടെയാണ് കേട്ടോ അത് കട്ട് ചെയ്യണ സ്ഥലം. ഇതാണ് ഇതിൻ്റെ ഒരു ഫാക്ടറി. സതീഷ് ചേട്ടാ നമുക്കൊന്ന് പ്രതീക്ഷ ചേട്ടാ ഒന്ന് തുറന്ന് കാണില്ലേ?
അതെ അതെ
ഓക്കെ, ഇപ്പോൾ പണിക്കാരിപ്പോൾ പോയിട്ടുള്ളൂ അല്ലേ?
അതെ അതെ. ഇന്ന്
ഇന്ന് ഉച്ച വരുള്ളൂ. ഞങ്ങളിവിടെ എത്തിയപ്പോൾ ഉച്ച ആയിട്ടുണ്ട്.
ആ
അപ്പോൾ ഞങ്ങൾ രാവിലെ പോന്ന കേട്ടോ. പ്രതീക്ഷേട്ടൻ പറഞ്ഞത് അനുസരിച്ച് ഇതൊന്ന് കാണാൻ വേണ്ടി ഒരുപാട് സംഭവങ്ങളിവിടെ കാണാനുണ്ട്. പ്രതീക്ഷേട്ടൻ്റെ വീട് കാണാണ്ട്, വീടൊരു അടിപൊളി സംഭവമാണ്, വീട് കാണാണ്ട്. അപ്പോൾ നമ്മൾ ഓരോന്നോരോന്നായിട്ട് കാണിക്കാന്ന് വിചാരിച്ച്.
ഇവിടെ ഇപ്പോൾ 5 മിഷൻ വർക്ക് ചെയ്യുന്നുണ്ട്.
5 മെഷീൻ, 1 2 3 4 5 മെഷീൻ ഒരേ സമയത്ത് വർക്ക് ചെയ്യുന്നുണ്ട് അല്ലേ?
ഒരു വർക്ക് ചെയ്യുന്നുണ്ട്. ഇതേപോലെ തന്നെ വേറെ യൂണിറ്റും കൂടി ഉണ്ട്.
ഇതേപോലത്തെ വേറൊരു യൂണിറ്റ് ഉണ്ട്. അപ്പം ഇതാണ് ബ്ലേഡ് അല്ലേ? ഇതിൻ്റെ ബ്ലേഡ് ഒന്ന് കാണിച്ചു കൊടുക്കാൻ.
ആ
ഇതാണ് ഇതിൻ്റെ ബ്ലേഡ്. എത്ര? 24 ഇഞ്ചോ?
ആ 24 ഇഞ്ച്.
24 ഇഞ്ച് ബ്ലേഡാണ്. ഈ ബ്ലേഡൊക്കെ എവിടുന്നാണ് വരുന്നത് ശരിക്കും?
ഇത് ബാംഗ്ലൂർ, സേലം.
ബാംഗ്ലൂരിൽ നിന്ന് വരുന്ന അല്ലേ?
അതെ അതെ.
അത്യാവശ്യം കോസ്റ്റ്ലി അല്ലേ?
ആ, അത് 10,000 റുപ്പീസ്.
10,000 രൂപ വില വരുന്ന ബ്ലേഡാണിത്. ഇതിപ്പോൾ ഒരുപാട് കല്ലിന് കിട്ടുന്നത്
ഇതൊരു 300 കല്ല് കട്ട് ചെയ്യാൻ പറ്റും.
300 കല്ല് കട്ട് ചെയ്യാൻ കഴിയുള്ളൂ തന്നെ.
അതെ അതെ.
ചിലവുണ്ട് അല്ലേ?
ചിലവുണ്ട് ചിലവുണ്ട്. അതെ അതെ അതെ.
പിന്നെ ഫുള്ള് വെള്ളം വേണം, അത്രയും വെള്ളം വേണം അല്ലേ? ഇത് അത്യാവശ്യം വലിയൊരു ഫാക്ടറിയാണ്. ഇവിടെ നിന്നാണ് ഇപ്പോൾ ഒരുവിധം ആൾക്കാർക്കൊക്കെ കൊണ്ടുപോകണേ അല്ലേ?
ആ, ബാംഗ്ലൂർ, ഹൈദരാബാദെല്ലാം പോകുന്നുണ്ട്.
പോകുന്നുണ്ടല്ലേ? ഹോൾസെയിലായിട്ടാണ് ഇവിടുന്ന് അധികം പോകുന്നത് അല്ലേ?
ആ, ഏറ്റവും പൈസ കുറച്ചിട്ട് കൊടുക്കുന്നതുകൊണ്ട് നമുക്ക്.
ആ ഹാ ഹാ.
ആ, നമ്മളെ മെയിനായിട്ടുള്ള പണിക്കാരനാണ്.
മെയിനായിട്ടുള്ള എന്താ പേരെന്താ ഏട്ടാ? സുജിത്ത് അല്ലേ? ഇന്നിപ്പോൾ നേരത്തെ കഴിഞ്ഞു അല്ലേ?
നേരത്തെ കഴിഞ്ഞു.
ആ ഹാ. എവിടെ? ഇവിടെ അടുത്ത് തന്നെ വീട്?
ഇവിടുന്ന് 6 കിലോമീറ്റർ.
6 കിലോമീറ്റർ. ഓക്കെ. കുറേ ആയില്ലേ പ്രതീക്ഷേട്ടൻ്റെ കൂടെ കൂടിയിട്ട്?
ചേട്ടൻ്റെ കൂടെ കുറേ.
കുറേ. ഇവിടെ ഡിസൈൻ വർക്കൊക്കെ നടക്കുന്നുണ്ടല്ലേ ഇപ്പുറത്ത്?
ആ, ഇത് മണ്ണാർക്കാടിലേക്ക് ഒരു അമ്പലത്തിൻ്റെ വളരെ കബോധം സാധനങ്ങളാണ് ഇത്.
ഇതില്ലേ?
ആ, അതിൻ്റെ ടോപ്പിൽ വരുന്ന ഡിസൈൻ വളരെ കബോധം.
ആ ഹാ ഹാ ഹാ. പിന്നെ ഈ പില്ലറത് പില്ലർ.
ഇത് ഫില്ലർ. ഇത് വീട്ടിന് വേണ്ടിയിട്ട് ആർച്ചുകൾ.
ആ ഹാ, ആർച്ച് അല്ലേ?
ആ
ആ ഓക്കെ. അപ്പോൾ ലിൻഡൽ ഇവിടെ ഇങ്ങനെ ലിൻഡലിന് പകരം വരുന്ന ആർച്ചുകൾ.
ആ, ലിൻഡലിന് പകരം ആർച്ച്.
പിന്നെ അത് അവിടെ ഒരു വേറൊരു ഡിസൈൻ വരുന്നുണ്ടല്ലോ, അതൊരു വെറൈറ്റി ഡിസൈൻ ആണല്ലോ അല്ലേ?
ആ, അതെ.
ഇതിപ്പോൾ ലോക്കായിട്ട് വരണതാ ഇങ്ങനെ അല്ല അല്ലേ?
ആ, അത് ഒരു ജനലിൻ്റെ ഒരു സ്റ്റാൻഡാണ്. അതിന് മുകളിലാണ് ജനലിൻ്റെ ഡിസൈൻ വരിക.
സ്റ്റാൻഡ് ഡിസൈൻ വരിക. ആ ഹാ.
ക്ലാഡിങ്ങിന് ഡിസൈൻ വേണ്ടിയിട്ട് കട്ട് ചെയ്തിട്ട് വെക്കുന്ന കല്ലുകളാണ്.
ഇത് ആ ഹാ ആ ഹാ.
ആ, ഇതിൻ്റെ അകത്ത് തന്നെ ഡിസൈൻ കട്ട് ചെയ്യും.
ഓക്കെ. അപ്പോൾ അങ്ങനത്തെ ഒരുപാട് ഡിസൈൻ വർക്കുകൾ ഇവിടെ നടക്കും. ഇത് ഒരു പില്ലറ്, ഒരു ഡിസൈൻ പില്ലറ് ചെങ്കല്ലിൻ്റെ. ഈ ഹൈറ്റ് വരുന്നുള്ളത്
ആ, ഇതിൻ്റെ മുകളിൽ നിന്ന് ഇനി ആർച്ച്, ഇത് ഒരു ജനലിൻ്റെ ഹാഫ് ഫ്രെയിമാണ്. ഇനി ഇതിൻ്റെ ആർച്ച് വരും.
ആർച്ച് വരും. ഓക്കെ. അപ്പോൾ അതിൻ്റെ തൊട്ടടുത്ത് തന്നെ ഇവിടെ ഒരു പണ അവിടെ നടക്കുന്നുണ്ട് കേട്ടോ, chenkallu അടർത്തിയെടുക്കുന്ന സ്ഥലം. അതും കൂടി ഒന്ന് കാണിച്ചു തരാം. ഇതിപ്പോൾ ദാ നൂല് കെട്ടിയിട്ട് അറുത്തിട്ടിട്ടുണ്ട് അല്ലേ?
അതെ.
ഫുള്ളായിട്ട് ലൈന് വലിച്ചിട്ടുണ്ട്. ഇനി അടിയിൽ ബ്ലേഡ്, അടിയിൽ കൂടെ ബ്ലേഡ് പോയി ഓടിക്കും.
നാളെ നമുക്ക്
നാളെ എടുത്ത് അടത്തെടുക്കുള്ളൂ അല്ലേ? കുറച്ച് അടിയിലേക്ക് എത്തിപ്പോയില്ലേ പ്രതീക്ഷേട്ടാ?
ആ, ഒരു 5-6 ലെയറേ ആയി.
ഇതിപ്പോൾ തട്ടിലേക്കാവും അധികം പോവുക അല്ലേ?
അതെ അതെ. ഇത് കല്ല് നല്ല എടുത്തിട്ട് ഒഴിവാക്കിയല്ലേ ഇത്.
നല്ല കല്ലിൽ നിന്ന് കിട്ടാൻ പണിയാ, ഒഴിവാക്കിയല്ലേ അല്ലേ? ചില പാറ ഈ ഒരു ലെവലിലാണ് വരിക, എല്ലാ പാറയും നമുക്ക് പറ്റില്ലല്ലോ
അതെ അതെ. ഒരു അല്ലല്ല പറ്റും. 1000 രൂപ അങ്ങനെ ഒരു ലോഡിന്
ഒരു ലോഡിന്. ഇപ്പോൾ ഈ ഒരു കല്ലിന് ഇപ്പോൾ ഒരു ലോഡിന് ഒരു 1000 രൂപ ആ ലെവലേ വരുള്ളൂ കേട്ടോ.
1000 രൂപ. അതെ അതെ.
കാരണം ഇത് കല്ല് മോശമാണ്, അധികം നല്ല കല്ലിൽ നിന്ന് കിട്ടാൻ പണിയാണ് അല്ലേ?
ആ, അതെ അതെ
എൻ്റെ ഒരു കിടപ്പ് വശം കണ്ടിട്ട് ഇവിടെ വർക്ക് ചെയ്യുന്ന ആൾക്കാർ കേട്ടോ.
അതെ അതെ.
ആ, ഇവിടെ എവിടെല്ല?
ആസാമിലെ ആൾക്കാരാണ്.
ബൈ ബൈ, നമസ്തേ.
6 വർഷമായി നമ്മുടെ കൂടെയുള്ള ആൾക്കാരാണ്.
6 വർഷമായിട്ടില്ലേ നമ്മളെ ഈ ഒരു മേഖലയാണല്ലോ, ചെങ്കല്ലായിട്ട് ബന്ധപ്പെട്ട മേഖലയാണല്ലോ.
ആ ഹാ.
അപ്പോൾ ഞങ്ങൾ രണ്ടാളും കൂടി ഇന്ന് രാവിലെ അങ്ങോട്ട് ഇറങ്ങിയതാണ്. ഇപ്പോൾ ഉച്ചയായിട്ടുണ്ട് ഇവിടെ എത്തിയപ്പോൾ. ഓക്കെ, സംഭവം എങ്ങനെയുണ്ട്? ഇങ്ങനത്തെ ഒന്നും ഇജ്ജ് കണ്ടിട്ടില്ലല്ലോ. ആ, ഇനി ഒരുപാട് കാണാൻ കിടക്കണുള്ളൂ. അടുത്തിന്റെ മെയിനായിട്ടുള്ളതൊക്കെ കാണാൻ കിടക്കണുള്ളൂ. അടുത്ത വീഡിയോയിൽ വരാം. ഓക്കെ.